കൊല്ലം നീണ്ടകര ഫൗണ്ടേഷൻ ഹോസ്പിറ്റൽ നോർവീജിയൻ അംബാസിഡർ സന്ദർശിച്ചു. നീണ്ടകരയിലെ പഴയ ഇൻഡോ നോർവീജിയൻ പദ്ധതി പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് നോർവീജിയൻ അംബാസിഡർ മേ എലിൻസ്റ്ററും സെക്കൻഡ് സെക്രട്ടറി ഫിലിപ്പ ബ്രെറൂഡും ആശുപത്രിയിലെത്തിയത്. നീണ്ടകരയിലെ മത്സ്യബന്ധന വ്യവസായത്തിന്റെ സമസ്ത പുരോഗതിക്കും മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച ഇൻഡോ നോർവീജിയൻ പദ്ധതിയുടെ ഭാഗമായാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ആശുപത്രിയായ ഫൗണ്ടേഷൻ ആശുപത്രി സ്ഥാപിക്കപ്പെട്ടത്. ഇന്ത്യ ഗവൺമെന്റിന്റെ മേൽനോട്ടത്തിൽ നോർവീജിയൻ പ്രോജക്ട് ഡയറക്ടറുടെ സഹകരണത്തോടെ കേരള ഗവൺമെന്റിനായിരുന്നു പദ്ധതിയുടെ നിർവഹണ ചുമതല. നോർവേക്കാരനായ പ്രൊഫസർ ജി എം ഗെറഡ്സൺ ആയിരുന്നു പദ്ധതി ഡയറക്ടർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് ഏപ്രിൽ ഒന്നിന് പദ്ധതിയുടെ ഭരണച്ചുമതല പൂർണ്ണമായും ഇന്ത്യ ഗവൺമെന്റ് ഏറ്റെടുത്തതോടെ ആശുപത്രിയുടെ ചുമതല ആരോഗ്യവകുപ്പിനായി. ഇന്ന് നീണ്ടകര, ചവറ, തേവലക്കര, പന്മന തുടങ്ങിയ പ്രദേശത്തുള്ളവർ ഏറ്റവും അധികം ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണിത്. എൻ വിജയൻപിള്ള എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ക്യാൻസർ കെയർ സെന്റർ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തി ആറ് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജി നടാഷയോടും മറ്റ് ജീവനക്കാരോടും ആശയവിനിമയം നടത്തിയ ശേഷമാണ് നോർവീജിയൻ സംഘം മടങ്ങിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കൂ.